നിൽക്ക്, ഞാൻ ശരിയായി തരാം. ഈ ബന്ധങ്ങളിൽ പലപ്പോഴും പറ്റുന്നൊരു വല്ലാത്ത മടുപ്പ് അല്ലെങ്കിൽ പരസ്പരം മിണ്ടാതിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ പതിവാണ്, അതുണ്ടാകും. കാര്യം എത്രയോ നാളുകളായിട്ട് നിങ്ങൾക്ക് പരസ്പരം അറിയാം അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കറിയാവുന്ന ഒരാളാകുമ്പോൾ കൂടുതൽ ഡ്രാമയൊന്നും ഇല്ലാണ്ട് ഒരു ഒഴുക്കിനനുസരിച്ച് ഇങ്ങനെ നീങ്ങും. നമുക്കിപ്പൊ ഈ പോയിന്റിൽ ഒന്ന് പിടിച്ചിട്ട് ഇതിനൊന്നുകൂടെ റീവർക്ക് ചെയ്താലോ? ഒന്ന്, ഏറ്റവും ആദ്യകാലം നിങ്ങൾ കണ്ടുമുട്ടിയത് മുതൽ ഇങ്ങോളമുള്ള കഥകൾ കിട്ടുന്ന ഗ്യാപ്പിൽ ചെറുതായി സംസാരിച്ചു തുടങ്ങാം. ഭയങ്കര രസമാണത്. നിങ്ങൾ ഏറ്റവും ആദ്യം കണ്ടുമുട്ടിയ നിമിഷം ആലോചിച്ച് നോക്കിയേ. രണ്ടാളും ആദ്യമായിട്ട് കൈവിരലുകൾ കോർത്ത് പിടിച്ച് നടന്നത് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ ഏറ്റവും ആദ്യത്തെ ചുംബനം ഹൃദയം കൊണ്ടൊന്ന് ഓർത്തു നോക്കിയേ. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹൃദയം കൈമാറിയ നിമിഷങ്ങളെക്കുറിച്ച് ഓർത്തു നോക്കിയേ. നിങ്ങൾ യാത്ര ചെയ്ത സ്ഥലങ്ങളെക്കുറിച്ച് ഓർത്തു നോക്കിയേ. ആ ഓർമ്മ തന്നെ നിങ്ങൾക്ക് വല്ലാത്തൊരു സന്തോഷം തരുന്നെങ്കിൽ അത് മാജിക്കായിട്ട് ചിലപ്പോൾ മാറ്റം സംഭവിച്ചെന്ന് വരും. രണ്ട്, നിങ്ങൾ ഇപ്പൊ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ട്രാക്ക് റെക്കോർഡ് അങ്ങ് നിർത്തണം. എന്ന് വെച്ചാൽ ആവശ്യമില്ലാതെ ഞാൻ അത് ചെയ്തെന്നില്ലേ, നീ ഇത് ചെയ്തില്ലല്ലോ, ഞാൻ ഇങ്ങനെ ചെയ്തപ്പോൾ നീ ഇത് ചെയ്തില്ലല്ലോ, ഈ സംഗതി അങ്ങ് നിർത്തണം. അപ്പൊ തന്നെ ഇതിലെ പരമാവധി പ്രശ്നങ്ങൾ കുറയുമെന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്കിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ജഡ്ജ്മെന്റൽ ആവുകയാണ്. നീ ഇതിങ്ങനെ ചെയ്തു, അപ്പൊ ഞാൻ ഇങ്ങനെ ചെയ്തപ്പോ എന്ത് നീ ഇങ്ങനെ ചെയ്യാത്ത, അതങ്ങ് വിടൂ. നിങ്ങൾ തമ്മിൽ പരസ്പരം ഇഷ്ടമുള്ള സ്ഥിതിക്ക് അല്ലെങ്കിൽ ഇഷ്ടമുണ്ടായിരുന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് രണ്ടാൾക്കും പരസ്പരം ചിലപ്പോൾ ഒന്നും പറയാതെ തന്നെ മനസ്സിലായെന്ന് വരും. അപ്പൊ പിന്നെ എന്തിനാ ജഡ്ജ്മെന്റൽ ഒരു മൈൻഡ് സെറ്റ്? പതിയെ ഒരേ ഒഴുക്കിലങ്ങ് ഒഴുകൂ. എന്നിട്ട് കൃത്യമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കൂ. മറ്റേയാൾ ചെയ്യുന്നോ ചെയ്യുന്നില്ലേ എന്നത് ടെൻഷൻ അടിക്കാതിരിക്കൂ. നമ്മൾ ചെയ്യേണ്ടത് നമ്മളങ്ങ് ചെയ്താൽ പോരെ. നമ്മൾ ചെയ്യുമ്പോൾ അത് തിരിച്ച് ഈ പറഞ്ഞ ആ അളവിൽ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ അളവ് ഇച്ചിരി കൂട്ടി നോക്കാം. അപ്പൊ ചിലപ്പോൾ കുറച്ച് കൂടിയാലോ ആ സൈഡിൽ നിങ്ങോട്ട്. മൂന്നാമത്, കുറേയേറെ ഒരുമിച്ചിരുന്ന് ചിരിക്കുക എന്നുള്ളതാണ്. അങ്ങ് ചിരിക്ക് പിള്ളേരെ, നമ്മൾ മറന്നുപോയ ആ ചിരിയെ തിരികെ കൊണ്ടുപോകാം.